വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ 65-ന്റെ റെസിപ്പിയാണ് നമുക്കിന്ന് വീഡിയോയിൽ. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചിക്കൻ വാങ്ങിക്കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുന്ന സമയത്ത് മാരിനേറ്റ് ചെയ്തൊക്കെ വയ്ക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കിഡ്സിന് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനോ ഗസ്റ്റൊക്കെ ആരെങ്കിലും വരുമ്പോൾ റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി റെസിപ്പി കൂടിയാണ്. ചിക്കനിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗാർലിക്കും ജിഞ്ചറും ഉപ്പും കൂടി ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കടായി ചൂടാക്കി വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ച സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു രണ്ട് സ്പൂണോളം കോൺഫ്ലോർ ഇതിലേക്കിട്ട് നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നെയാണ് കോൺഫ്ലോർ കോട്ട് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ഒരല്പം ഒരു അര സ്പൂണോളം സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പിന്റെ അളവൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഉപ്പിന്റെ അളവ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് ഫ്രൈ ചെയ്ത് കോരാം. റെസ്റ്റോറൻറ്റിലൊക്കെ 65 കിട്ടുമ്പോഴത്തേക്ക് അതിൽ അത്യാവശ്യം നല്ല കളറുണ്ടാവും. നമുക്ക് വീട്ടിൽ ഹെൽത്തി ആയിട്ടൊക്കെ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി യൂസ് ചെയ്താൽ മതിയാകും. ഒരുപാട് കളർ കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം ഒരു റെഡ് കളർ കിട്ടും. ഫസ്റ്റ് ബാച്ച് ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് കോരി മാറ്റാം. സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കുകയാണ്. അത് ഫ്രൈ ചെയ്യുന്ന സമയത്തിന് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ടൊമാറ്റോ പ്യൂരി ആക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഇത് നമ്മൾ ടൊമാറ്റോ പ്യൂരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു കടായിലേക്ക് ഒരു അര സ്പൂണോളം ഗീ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം ബട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഗീ നന്നായി ചൂടായി കഴിഞ്ഞാൽ സ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു 4 പച്ചമുളക്, അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്, അതിട്ട് സോട്ട് ചെയ്തെടുക്കാം.
ഒന്ന് വാടിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പ്യൂരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ടൊമാറ്റോ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. അതൊന്ന് ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ല എരിവുള്ള അര സ്പൂൺ ചില്ലി ഫ്ലേക്സും റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ എരിവും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു 2 സ്പൂണോളം ജാഗരി സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ജാഗരി സിറപ്പില്ലെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് യോജിച്ച് വരട്ടെ. അതുവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതൊന്ന് നല്ലവണ്ണം പെട്ടെന്ന് തന്നെ ഒന്ന് വറ്റിച്ച് ഇത് കോട്ടായി വരുന്ന, അതായത് ഒരു സെമി ഗ്രേവി പരുവത്തിൽ നമുക്കിത് കുക്കിംഗ് മതിയാക്കി നമുക്ക് ഇത് കഴിക്കാനായിട്ട് എടുക്കാം. ഇത്രയും മതിയാവും. ഇത് ഈ ഒരു ടൈപ്പിലാണ് നമ്മുടെ ചിക്കൻ 65 കിട്ടിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ റെഡിയായില്ലേ? അപ്പോൾ ഈ ഈസി ആയിട്ടുള്ള റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.